കൊണ്ടുപോയിട്ട് കലമുടയ്ക്കുമെന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അത് സൗത്ത് ആഫ്രിക്കൻ ടീമിന് വേണ്ടി എഴുതിയതാണെന്ന് എനിക്ക് തോന്നുന്നു. സത്യം പറഞ്ഞാൽ മലയാളികൾ അത് കണ്ടുപിടിച്ചത് എൻ്റെ അഭിപ്രായത്തിൽ ഈ സൗത്ത് ആഫ്രിക്കൻ ടീമിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ പഠിക്കെ കൊണ്ട് കല ഉടയ്ക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിഞ്ഞത് ഇന്നത്തെ മത്സരം. ഫൈനൽ സൗത്ത് ആഫ്രിക്കയുടെ കയ്യിൽ നിന്ന് തെന്നി മാറുന്ന ഒരു സാഹചര്യം കാണാൻ കഴിഞ്ഞത്. എന്നാ മനോഹരമായിട്ടാണ് ബോൾ ചെയ്തതെന്ന് അറിയാമോ സൗത്ത് ആഫ്രിക്ക. റബാഡ 5 വിക്കറ്റ് എടുക്കുന്നു, ജാൻസൺ വന്നിട്ട് 3 വിക്കറ്റ് എടുക്കുന്നു. അവരുടെ പെർഫോമൻസിനെ സത്യം പറഞ്ഞാൽ അവരുടെ ക്യാപ്റ്റനും അവരുടെ സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റർമാരും കൂടെ ചേർന്ന് വെള്ളത്തിൽ വരച്ച വര പോലാക്കിയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അത്രയ്ക്ക് ദയനീയമായ പെർഫോമൻസ്. ബാവുമയുടെ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. വളരെ ദയനീയമായ ക്യാപ്റ്റൻസി. ഒരു ബന്ധവുമില്ലാത്ത ലുങ്കി നിങ്കിടി ടീമിലോട്ട് പിടിച്ചിട്ടേക്കുന്നു. അടി വാങ്ങിച്ച് കൂട്ടിയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഒരു രീതിയിലും ലുങ്കി നിങ്കിടി ഈ ടീമിന് സൂട്ടബിളേ അല്ലായിരുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. കളി കൊണ്ട് കളഞ്ഞു. ഈ കളി ഒന്ന് പരിശോധിക്കുവാണെങ്കിൽ ആദ്യത്തെ സെഷനിൽ 67-ൽ 4 വിക്കറ്റ് എടുക്കുന്നു. ആസ്ട്രേലിയയുടെ 67-ൽ 4 വിക്കറ്റാണ് നഷ്ടമാവുന്നത്. സത്യം പറഞ്ഞാൽ ആസ്ട്രേലിയ പരിങ്ങലായെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. റബാഡ വരുന്നു, ഒരു ഓവറിൽ 2 വിക്കറ്റാണ് എടുക്കുന്നത്. അവിടെ കവാജയുടെ വിക്കറ്റ് എടുക്കുന്നു. ബുമറ എടുത്തതുപോലെ അറൗണ്ട് the wicket പോയിട്ട് ബോഡിയിൽ ഇട്ട് കൊടുക്കുന്നു, കവാജയുടെ വിക്കറ്റ് എടുക്കുന്നു. അതുപോലെ തന്നെ അതേ ഓവറിൽ തന്നെ ഗ്രീനിൻ്റെ വിക്കറ്റ് എടുത്തുകൊണ്ട് പോകുന്നു. സൂപ്പർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായിട്ട് ബോൾ ചെയ്തു. അതിൻ്റെ തൊട്ട് പിറകെ ജാൻസൺ വരുന്നു, ലബുഷേൻ അവിടെ സെറ്റായിട്ട് ഇരിക്കുമായിരുന്നു, ലബുഷേൻ്റെ വിക്കറ്റ് എടുക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ബാറ്ററായ ആവസൈഡിൻ്റെ വിക്കറ്റ് അവിടെ എടുത്തുകൊണ്ട് പോകുന്നു. നോക്കുവാണെങ്കിൽ ആസ്ട്രേലിയ 67-4, ആസ്ട്രേലിയ പരിങ്ങലായെന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു 150-ൽ താണ്ട് ആസ്ട്രേലിയ തീരാൻ പോകുന്നു, 200-ൽ തീരാൻ പോകുന്നു. ആസ്ട്രേലിയക്കാരെ പ്രഷർ സിറ്റുവേഷനിൽ കൊണ്ടിടുകയേ ചെയ്യരുതേ, ഇട്ട് കഴിഞ്ഞാൽ അമ്മ ഇതുപോലത്തെ പണി തരുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അവിടെ സ്മിത്ത് എന്നാ മനോഹരമായൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ വെബ്സ്റ്റർ, അവർ യങ്സ്റ്റർ, നമുക്കറിയാം വെബ്സ്റ്ററിൻ്റെ പെർഫോമൻസ്, ഇന്ത്യയെ തോൽപ്പിച്ചവനാണ്. നമ്മൾ സിഡ്നി ജയിക്കേണ്ട കളിയായിരുന്നു. വെബ്സ്റ്റർ അവിടെ വന്നിട്ട് ഒരു 56 റൺസ് എടുത്തു. രണ്ട് കളിയിലും ഒരു ഇമ്പോർട്ടൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. നമ്മളവിടെ കളി ജയിക്കേണ്ടതായിരുന്നു, നമുക്കവിടെ കളി ടൈ ആക്കാൻ കഴിഞ്ഞേനെ. എന്നാൽ വെബ്സ്റ്റർ അവിടെ വന്നൊരു കാഴ്ചവെച്ച പെർഫോമൻസ് ഉണ്ടല്ലോ, ഇന്ത്യയെ മാച്ചിൽ നിന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലത്തെ ഒരു പെർഫോമൻസാണ് ഇന്ന് വെബ്സ്റ്റർ വന്ന് കാഴ്ചവെച്ചത്. സ്മിത്തും വെബ്സ്റ്ററും കൂടെ ചേർന്ന് 79 റൺസിൻ്റെ പാർട്ണർഷിപ്പ് ഉണ്ടാകും. ഏകദേശം 67-ൽ 4 വിക്കറ്റായിരുന്നു നഷ്ടപ്പെട്ടത്. എന്നാൽ സെക്കൻഡ് സെഷൻ ആയപ്പോഴത്തേനും 192-ൽ 5 വിക്കറ്റ്. തീക്ക് അവിടെ പോകുന്നു, തിരിച്ചു വരുന്നു സൗത്ത് ആഫ്രിക്കയുടെ കമ്പായ്ക്ക്. എന്നാ മനോഹരമായിട്ട് ബോൾ ചെയ്തെന്നറിയാമോ? നോക്കി ഒരു ആവറേജ് സ്കോർ പോലും ഇല്ല. അവിടുത്തെ ഫസ്റ്റ് ഇന്നിങ്സിൻ്റെ സ്കോർ എന്ന് പറയുന്നത് 247 നോക്കുമെങ്കിൽ 212-ന് ആസ്ട്രേലിയ തീർത്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അവിടെ നോക്കുമെങ്കിൽ എല്ലാം ആദ്യത്തെ സെഷനും അവസാനത്തെ സെഷനും നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ഡോമിനേഷൻ ആയിരുന്നു പറഞ്ഞിട്ടിരിക്കുന്നു സൗത്ത് ആഫ്രിക്കയുടെ ബോളർമാർ. സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെച്ചു ബോളർമാർ. എന്നാൽ ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ 43-4. മാക്രം പോയി, റിക്കൾട്ടൺ പോയി, സ്റ്റബ്സ് പോയി, മുൾഡറും പോയി. 43-4. എന്നാ പരിതാപകരമായ അവസ്ഥയെന്ന് നോക്കിക്കേ. അതുപോലെ മാച്ചിനെ കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇവിടെ മാച്ച് കൊണ്ട് കളയുന്നത് ബാബുമയാണ്. ഇവരുടെ ക്യാപ്റ്റൻസി വളരെ മോശമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ന് ലുങ്കി നിങ്കിടിയെ ടീമിലോട്ട് ഇട്ടത് എന്തിനാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ലുങ്കി നിങ്കിടി എറിഞ്ഞത് 8 ഓവറാണ്, 45 റൺസാണ് വഴങ്ങുന്നത്. വിക്കറ്റ് ഒന്നും കിട്ടിയതുമില്ല.
എക്കണോമി നോക്കുവാണെങ്കിൽ 5.42-ന്റെ എക്കണോമിയാണ് സത്യം പറഞ്ഞാൽ ലുങ്കി നിങ്കിഡിയുടെ. അത്രയ്ക്ക് പന്ന പെർഫോമൻസ് ആയിരുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. പാറ്റേഴ്സൺ ഇവർക്ക് വേണ്ടി നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. ശ്രീലങ്കയ്ക്കെതിരെ, പാകിസ്ഥാനെതിരെയൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് ഇവരെ ഇവിടം വരെ കൊണ്ടെത്തിച്ച ഒരു ബോളറാണ്. ആ പുള്ളിക്കാരനെ എടുത്തതാണ് ടീമിൽ നിന്ന് പുറത്തേക്ക് എറിയുന്നു. ലുങ്കി നിങ്കിഡിയെ കൊണ്ട് 20-20-യിലും ODIയിലും എറിയാൻ കഴിയുന്ന ഒരു ബോളറെ കൊണ്ട് ടെസ്റ്റിലിട്ടിട്ട് പണി കിട്ടിയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വെബ്സ്റ്റർ 15 റൺസ് എടുത്തിരിക്കുമ്പോഴാണ് വെബ്സ്റ്ററിന്റെ ഒരു LB വരുന്നത്. LBയിൽ അപ്പീൽ ചെയ്യുന്നു, ആണ്ടെ റിവ്യൂ എടുക്കുന്നില്ല ബാവുമ. അവിടെ നോക്കുവാണെങ്കിൽ വെബ്സ്റ്റർ 70+ സ്കോർ ചെയ്യുന്നു, കളി അവിടുന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. രണ്ടാമത്തെ സെഷനിൽ സത്യം പറഞ്ഞാൽ സ്മിത്തും വെബ്സ്റ്ററും കൂടെ അവിടെ നിന്നപ്പോഴത്തേന് ലുങ്കി നിങ്കിഡിയെ കൊണ്ടുവന്ന് അവിടെ അടി വാങ്ങിച്ചു കൂട്ടി റബാഡയെ കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ 6 ഓവർ റബാഡയെ എറിയിപ്പിക്കും, പിന്നെ റബാഡയെ കൊണ്ട് റെസ്റ്റ് ചെയ്യിപ്പിക്കും, എവിടെയെങ്കിലും കൊണ്ട് നിർത്തിക്കും. പിന്നെ റബാഡ വരുമ്പോഴത്തേന് മാച്ച് സത്യം പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്നത്തെ ബാബുമ്മയുടെ ക്യാപ്റ്റൻസി സത്യം പറഞ്ഞാൽ ശോകം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അത്രമാത്രം ശോകമായിരുന്നു. ഇപ്പം എന്തായാലും ബാറ്റ് ചെയ്യാൻ നിൽപ്പുണ്ട്. ഈ കാണിച്ച പെർഫോമൻസൊക്കെ ബാറ്റിങ്ങിൽ തിരുത്തി ഏതെങ്കിലും ഒരു സ്കോർ എങ്ങനെയൊക്കെ പോയാലും ഒരു 250 റൺസൊക്കെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ എന്തെങ്കിലും ഒരു ഫൈറ്റ് കാഴ്ചവെക്കാം. എനിക്ക് തോന്നുന്നില്ല ഇനി 250 റൺസൊക്കെ ഇവർക്ക് എടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയം തന്നെ. ഒരു 150 റൺസ് എടുത്തെന്ന് തന്നെ പറയാം. അതാണ് കാണാൻ കഴിയുന്ന സാഹചര്യം. പിന്നെ ഓസ്ട്രേലിയയുടെ കമ്പായ്ക്ക് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സ്മിത്തും വെബ്സ്റ്ററും കൂടെ ചേർന്ന് ടീമിനെ വിജയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. വെബ്സ്റ്ററിനെ എന്തുകൊണ്ടാണ് ഇന്ന് അവർ ടീമിലോട്ട് ഇട്ടതെന്ന് പുള്ളി തെളിയിച്ചു. WTC ഫൈനലിൽ ആരെങ്കിലും ഒരാൾ എഴുന്നേറ്റ് നിൽക്കും. കഴിഞ്ഞ പ്രാവശ്യം നോക്കുവാണെങ്കിൽ ട്രാവസ് ഹെഡ്, ഈ പ്രാവശ്യം നോക്കുവാണെങ്കിൽ വെബ്സ്റ്ററും സ്മിത്തും. പിന്നെ നമുക്കറിയാം സ്മിത്തിന്റെ കളി കാഴ്ചവെക്കും. സ്മിത്ത് വന്നിട്ട് 66 റൺസ് എടുക്കുന്നു, 10 ഫോറ്. വെബ്സ്റ്റർ വരുന്നു 72 റൺസ് എടുക്കുന്നു, 11 ഫോറ്. സൂപ്പർ. അവിടുന്ന് കളിയെ തിരിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. 67 4 പോയെടുത്തുനിന്ന് 212 വരെ കൊണ്ട് എത്തിക്കാൻ സത്യം പറഞ്ഞാൽ വെബ്സ്റ്ററിന്റെ ഇന്നിങ്സും സ്മിത്തിന്റെ ഇന്നിങ്സും ഇമ്പോർട്ടന്റ് ഒരു ഘടകമായെന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അലക്സ് ക്യാരി വന്ന് അവിടെ ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നു. ആദ്യത്തെ ഓവറിൽ തന്നെ സ്റ്റാർക്ക് വന്ന് സ്റ്റാർക്കിന്റെ തനിക്കോണം കാണിച്ചു പറഞ്ഞിട്ടിരിക്കുന്നു. അവർ എക്സ്പീരിയൻസ് ബാറ്ററായ മാക്രത്തെ പറഞ്ഞു വിടുന്നു. അതുപോലെ തന്നെ റിക്കൾട്ടനെ പറഞ്ഞു വിടുന്നു. പിന്നെ നോക്കുവാണെങ്കിൽ ജോഷ് ഹേസൽവുഡ് വന്നൊരു വിക്കറ്റ് എടുക്കുന്നു, പാറ്റ് കമ്മിൻസ് വന്നൊരു വിക്കറ്റ് എടുക്കുന്നു. സൗത്ത് ആഫ്രിക്കയെ പരിങ്ങലാക്കി എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. പ്രഷർ സിറ്റുവേഷനിലൊക്കെ ഈ ടീം സത്യം പറഞ്ഞാൽ ഇവന്മാരെ തോപ്പിക്കാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഫൈനലിൽ ഒരു 212 റൺസേ ഉള്ളൂ. എന്നാൽ അമ്മാരുടെ ബോളർമാർ വന്ന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ബാബുമ 3 റൺസ് എടുത്തുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. ബെഡിംഗ്ഹാം 8 റൺസ് എടുത്തുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. അറിയില്ല നാളെ ഇവർക്ക് എത്രമാത്രം കളിക്കാൻ കഴിയും. നാളെ ഒരു 150 റൺസെങ്കിലും എടുക്കാൻ കഴിഞ്ഞാൽ വലിയ കാര്യമെന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ദിവസം ബാറ്റിങ്ങിന് അനുകൂലമായൊരു പിച്ചാണ്. നല്ലൊരു ലീഡൊക്കെ കിട്ടുവാണെങ്കിൽ ആസ്ട്രേലിയ എനിക്കറിയാൻ വയ്യ അവന്മാർ എവിടം വരെ കൊണ്ട് വെക്കുമെന്നുള്ള ഈ സ്കോർ. മിക്കവാറും മൂന്നാമത്തെ ദിവസമൊക്കെ കളി തീരാം, മൂന്നാമത്തെ നാലാമത്തെ ദിവസം കളി തീരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുപോലത്തെ മനോഹരമായ ബാറ്റിംഗ് ആ സത്യം പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്ക കാഴ്ചവെച്ചെന്ന് പറഞ്ഞിരിക്കുന്നു. വളരെ ദയനീയമായ പെർഫോമൻസ്, വളരെ ദയനീയമായ ക്യാപ്റ്റൻസി സൗത്ത് ആഫ്രിക്കയുടെ, അതുപോലെ തന്നെ ദയനീയമായ ബാറ്റിംഗ് എന്ന് പറഞ്ഞിരിക്കുന്നു.